ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വെണ്ടക്ക വെച്ചിട്ടുള്ള ഒരു തോരനാണ്. ഒരു അടിപൊളി തോരനാണ്. നമുക്ക് കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ആണ് ഈ ഒരു വെണ്ടക്കയിലുള്ളത്. ഓർമ്മശക്തിക്കൊക്കെ വളരെ നല്ലതാണ് ഈ ഒരു വെണ്ടക്ക. അപ്പോൾ നമുക്ക് അത് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി തന്നെ എങ്ങനെയാണ് നല്ല ടേസ്റ്റ് ആക്കിയിട്ട് തോരനാക്കി എടുക്കാൻ പറ്റും നോക്കാം. നമുക്ക് ഈ ഒരു വെണ്ടക്ക തോരന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു 400 ഗ്രാമോളം വെണ്ടക്ക എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വേണം നമുക്ക് മുറിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു vendakkathoran എന്ന് പറയുമ്പോൾ നമ്മൾ എത്ര കൂടുതൽ എടുത്താലും അത് തോരൻ വെച്ച് വരുമ്പോൾ നല്ല കുറച്ച് കിട്ടുള്ളൂ നമുക്ക്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കൂടുതൽ എടുക്കാൻ നോക്കുക. അത് ഞാൻ ചെറിയ പീസസ് ആക്കി സ്ലൈസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ചെറുതായി മുറിച്ചെടുക്കാൻ പറ്റുകയാണെങ്കിൽ അതായാലും മതി. അപ്പം ഞാനിത് അങ്ങനെ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ സ്ലൈസ് ചെയ്ത് കൊടുക്കുന്ന ആ ഒരു സ്ലൈസറിൽ വെച്ചിട്ടാണ് വെണ്ടക്ക സ്ലൈസ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഞാൻ ഏകദേശം ഒരു 400 ഗ്രാം വെണ്ടക്ക അതുപോലെ ചെറിയ പീസസ് ആക്കി സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളിയാണ് വേണ്ടത്. അത് ഏകദേശം ഒരു 100 ഗ്രാമോളം ചെറിയുള്ളി ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു തോരൻ വെക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം കുറച്ച് അടി കട്ടിയുള്ള ഒരു പാത്രം തന്നെ വെച്ച് കൊടുക്കാം. അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ 1 ടീസ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുകൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു പച്ചമുളകാണ്. അപ്പം ഞാൻ അധികം എരിവില്ലാത്ത ഒരു വലിയ നീളമുള്ള പച്ചമുളക് ഒരു നാലായി മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെറുതായി മുറിച്ച് വെച്ച 100 ഗ്രാം ചെറിയുള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ചെറിയുള്ളിൻ്റെ കളറൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമ്മുടെ കളറൊക്കെ ഒന്ന് മാറി ചെറിയുള്ളി നന്നായിട്ട് തന്നെ ഒന്ന് വാടി വരണം. ഏകദേശം ഒരു 5 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പം നോർമൽ എരിവുള്ള മുളക് പൊടി തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഈ ഒരു മുളക് പൊടിൻ്റെയും മഞ്ഞൾപ്പൊടിൻ്റെയും ഒരു പച്ച മണം മാറുന്നത് വരെ ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ആ ഒരു പച്ചമണം മാറിയ ശേഷം മാത്രം നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വെണ്ടക്ക കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെണ്ടക്ക കൂടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു 5 മിനിറ്റോളം നമ്മൾ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുത്തുകൊണ്ടിരിക്കണം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് പോകരുത്, വെള്ളം തെളിച്ച് കൊടുത്താൽ മതി.
ഏകദേശം ഒരു 5 മിനിറ്റിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് തെളിച്ച് കൊടുത്തിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നമ്മൾ ആദ്യം ഉള്ളിക്ക് വേണ്ട ഉപ്പാണ് ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് വെണ്ടക്ക ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് ഒരു 1/4 ടീസ്പൂണും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം അതുപോലെ ഇങ്ങനെ കയ്യിലെടുത്തൊന്ന് തെളിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇത് അടച്ചു വെച്ചിട്ട് നമുക്ക് ഏകദേശം ഒരു 10 മിനിറ്റോളം മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ചു വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. വെണ്ടയ്ക്കയിൽ ഒരു വഴുവഴുവെന്നുള്ളൊരു ടെക്സ്ചറാണ് ഉണ്ടാവുക. അതൊക്കെ ഒന്ന് മാറി നല്ല ക്രിസ്പി ആയിട്ടൊന്ന് മുരിഞ്ഞു വരണം. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് അടപ്പൊന്ന് തുറന്നൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇത് അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റും കൂടി മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കുക. നിങ്ങൾ കാണുന്നത് പോലെ തന്നെ ഒരു വഴുവഴുവെന്നുള്ളൊരു ടെക്സ്ചറാണ്. ഇതൊക്കെ ഒന്ന് മാറി വരണം. അപ്പോൾ ആ ഒരു മാറുന്ന സമയം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അത് ഏകദേശം ഒരു 10 മിനിറ്റ് നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ആ വെണ്ടക്കേൻ്റെ ടെക്സ്ചറൊക്കെ ഒന്ന് മാറി നല്ലൊരു കളറൊക്കെ ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. ഈ ഒരു പാകമാണ് നമുക്ക് വേണ്ടത്. ഒരു വഴുവഴുപ്പില്ലാത്ത രീതിയിൽ വേണം നമുക്ക് ഈ ഒരു വെണ്ടക്ക കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ കഴിക്കുമ്പോൾ നമുക്കതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ വെണ്ടക്കേൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്കിതിലേക്ക് 3 ടീസ്പൂണ് തേങ്ങ ചിരവിയതാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ നിങ്ങൾ എത്രത്തോളം ഇട്ട് കൊടുക്കുന്നു അത്രത്തോളം ഇതിനൊരു ടേസ്റ്റ് കൂടുകയാണ് ചെയ്യുക. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു തേങ്ങയൊക്കെ ഒന്ന് ആ ഒരു കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഫ്ലെയിമിൽ ആ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് അവസാനമായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഇറക്കി വെച്ചാൽ നമ്മുടെ vendakkathoran റെഡിയാവും. അടിപൊളി ടേസ്റ്റാണ്. ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് ഒരുപാട് നേരം ഇതിങ്ങനെ വെക്കണം എന്നൊന്നുമില്ല. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു തോരനാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ ഈ ഒരു thoran മാത്രം മതി കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം എന്തായാലും മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവർ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. നല്ല ടേസ്റ്റുള്ള vendakkathoran റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.